നമസ്കാരം. മാസങ്ങൾ നീണ്ട തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്കും വിവേകാനന്ദ പാറയിലെ ധ്യാനത്തിനും ശേഷം വീണ്ടും ഭരണ നിർവഹണ ജോലിയിലേക്ക് പ്രവേശിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. എക്സിറ്റ് പോൾ ഫലങ്ങൾ എൻ ഡി എക്കും ബി ജെ പിക്കും വലിയ ആത്മവിശ്വാസം നൽകിയ സാഹചര്യത്തിൽ ഉദ്യോഗസ്ഥതല യോഗം വിളിച്ചിരിക്കുകയാണ് പ്രധാനമന്ത്രി. ഹാട്രിക് സർക്കാർ മോദി മൂന്ന് സംഭവിക്കും എന്ന കണക്കുകൂട്ടലിൽ ആദ്യ നൂറ് ദിവസത്തെ പ്രവർത്തനങ്ങൾ എങ്ങനെയായിരിക്കണം എന്നതാണ് യോഗത്തിലെ പ്രധാന അജണ്ടയെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അവധി ദിവസമായിട്ട് പോലും ഇന്നാണ് യോഗം വിളിച്ചിരിക്കുന്നത്. ജൂൺ പതിനാറാം തീയതിയാണ് പതിനേഴാം ലോക്സഭയുടെ കാലാവധി അവസാനിക്കുന്നത്. തെരഞ്ഞെടുപ്പ് ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾക്ക് പോകുന്നതിന് മുന്നേ ഇനിയുള്ള ദിവസങ്ങൾ മോദി മൂന്നിന് വേണ്ടിയുള്ള ഹോംവർക്കായിരിക്കണം എന്നത് ഉന്നത ഉദ്യോഗസ്ഥർക്ക് മോദി നിർദ്ദേശം നൽകിയിരുന്നു. പ്രധാന തീരുമാനങ്ങളെല്ലാം ആദ്യ നൂറ് ദിവസത്തിൽ ആയിരിക്കുമെന്നും അതിനുള്ള തയ്യാറെടുപ്പ് ഉണ്ടായിരിക്കണമെന്നുമാണ് പ്രധാനമന്ത്രി ഉദ്യോഗസ്ഥരെ അറിയിച്ചിരുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രത്യേക റിവ്യൂ യോഗം ചേരുന്നത്. പുതിയ സർക്കാരിൻ്റെ ഭാഗമായി നിർണായക ഉദ്യോഗസ്ഥരുടെ നിയമനങ്ങളെ സംബന്ധിച്ചും യോഗത്തിൽ ധാരണയാകും. പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ യഥാർത്ഥ ഫലം ചൊവ്വാഴ്ചയാണ് വരുന്നതെങ്കിലും അതിനായി കാത്തു നിൽക്കേണ്ട എന്നാണ് ബി ജെ പി നേതൃത്വത്തിൻ്റെയും നിർദ്ദേശം. പ്രധാനമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായി വീണ്ടും ഡോക്ടർ പി കെ മിശ്ര, ദേശീയ സുരക്ഷാ ഉപദേശകനായി ajit doval എന്നിവർ പുതിയ മോദി സർക്കാർ അധികാരത്തിൽ എത്തിയാൽ സ്ഥാനത്ത് തന്നെ ഉണ്ടാവും എന്നാണ് കണക്ക് കൂട്ടുന്നത്. പ്രധാനമന്ത്രിയെ സംബന്ധിച്ച് രണ്ട് ഉദ്യോഗസ്ഥരും ഒഴിവാക്കിക്കൂടാനാകാത്ത നിയമനങ്ങളായിട്ടാണ് കണക്ക് കൂട്ടപ്പെടുന്നത്. ഇതിനു പുറമെ പുതിയ സൈനിക തലവൻ, ഇന്റലിജൻസ് ഡയറക്ടർ എന്നിവരുടെ നിയമനങ്ങളും ആദ്യ ഘട്ടത്തിൽ വിശകലനം ചെയ്യും. മോദിയുടെ നിർദ്ദേശപ്രകാരം പുതിയ സർക്കാരിലേക്കുള്ള നിർണായക തീരുമാനങ്ങൾ സംബന്ധിച്ചുള്ള അജണ്ട ഉദ്യോഗസ്ഥർ തയ്യാറാക്കിയിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന വിവരം. ഇത് സംബന്ധിച്ചും യോഗത്തിൽ ചർച്ചയുണ്ടാകും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് എക്സിറ്റ് പോൾ ഫലം പുറത്തു വന്നതിന് പിന്നാലെ കഴിഞ്ഞ ദിവസം രാജ്യത്തെ വോട്ടർമാർക്ക് പ്രധാനമന്ത്രി നന്ദി പറഞ്ഞിരുന്നു. തെരഞ്ഞെടുപ്പിൽ പങ്കാളികളായ എല്ലാവർക്കും നന്ദി അറിയിച്ച മോദി സ്ത്രീകൾക്കും യുവാക്കൾക്കും പ്രത്യേകമായും നന്ദി അറിയിച്ചു. എൻ ഡി എ വീണ്ടും അധികാരത്തിൽ എത്തുമെന്നും മോദി ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. മോദിക്ക് മൂന്നാം ഊഴമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് മിക്ക സർവേ ഫലങ്ങളും പുറത്തുവന്നത്. മുന്നൂറിലധികം സീറ്റുമായി എൻ ഡി എ അധികാരത്തിൽ ഏറുമെന്നും സർവേകളിൽ പറയുന്നു. കേരളത്തിലും ബി ജെ പി മികച്ച മുന്നേറ്റമുണ്ടാക്കുമെന്നാണ് എക്സിറ്റ് പോൾ സർവേ ഫലങ്ങൾ. കേരളത്തിൽ താമര വിരിയുമെന്നും ഒന്ന് മുതൽ മൂന്ന് വരെ സീറ്റുകൾ ബി ജെ പിക്ക് ലഭിക്കുമെന്നും സർവേ ഫലങ്ങൾ പറയുന്നു. തിരുവനന്തപുരം, തൃശൂർ, ആറ്റിങ്ങൽ എന്നീ മണ്ഡലങ്ങൾ ബി ജെ പി നേടിയേക്കുമെന്ന് ആക്സിസ് my India സർവേയിൽ വ്യക്തമാക്കുന്നു. തെക്കേ ഇന്ത്യയിൽ ബി ജെ പി സീറ്റിൻ്റെ എണ്ണം വർദ്ധിപ്പിക്കുമെന്നും കർണാടകയിലും തെലങ്കാനയിലും ബി ജെ പി മുന്നേറ്റമുണ്ടാക്കുമെന്നുമാണ് വിവിധ സർവേ റിപ്പോർട്ടുകൾ പറയുന്നത്. തെലങ്കാനയിൽ ബി ജെ പിയും കോൺഗ്രസും ഒപ്പത്തിനൊപ്പമെത്തും. ബംഗാളും ഡൽഹിയും ബി ജെ പിക്ക് ഒപ്പമെന്നാണ് റിപ്പബ്ലിക് സർവേ. ഇന്നലെ വൈകുന്നേരമാണ് കേരളത്തിൽ നിന്ന് പ്രധാനമന്ത്രി തിരികെ പോയത്. കന്യാകുമാരിയിലെ വിവേകാനന്ദ പാറയിലെ നാൽപ്പത്തിയഞ്ച് മണിക്കൂർ ധ്യാനം പൂർത്തിയാക്കിയായിരുന്നു മോദിയുടെ മടക്കം. തെരഞ്ഞെടുപ്പ് പ്രചരണം അവസാനിച്ചതിന് തൊട്ടു പിന്നാലെയാണ് മോദി ധ്യാനത്തിനായി വിവേകാനന്ദ പാറയിലെത്തിയത്. സഭാമണ്ഡപത്തിലും ധ്യാനമണ്ഡപത്തിലും മോദി ധ്യാനത്തിലിരിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ഇന്നലെ വൈകുന്നേരം നാല് മണിയോടെയാണ് നരേന്ദ്രമോദി ഡൽഹിയിലേക്ക് മടങ്ങിപ്പോയത്.